Hi guys, Bigg Boss Malayalam season 6-ൻ്റെ മറ്റൊരു പ്രൊമോ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോയിൽ ഒരു അടിയാണ് നടക്കുന്നത്. റസ്മിനും ജാസ്മിനും വീണ്ടും അടി കൂടുകയാണ്. അപ്പം പുറത്ത് നിൽക്കുന്ന കിച്ചൺ ടീമിലെ രാജിവെച്ച് പോയ അംഗങ്ങൾ ഉള്ളിലേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. അപ്പം ആ ഡോറിൻ്റെ ഇടയിലായിട്ട് നമ്മുടെ ജാസ്മിനും നിൽക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ പറയുന്നുണ്ട്, എന്നെ എന്തിനാണ് പുറത്താക്കിയെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ജാസ്മിൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പം പുറത്തുള്ള അംഗങ്ങളെല്ലാം വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ, അതായത് രാജിവെച്ച് പോയ കിച്ചൺ ടീം വീടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ശ്രമിക്കുകയാണ്. ആ സമയം നോക്കിയിട്ട് ജാസ്മിൻ്റെ തലേന്ന് റസ്മിൻ റോബോട്ടിൻ്റെ ആ തൊപ്പി എടുത്ത് മാറ്റുകയാണ്. ഒരു പ്രകോപനം കൂടാണ്ടാണ് എടുത്ത് മാറ്റുന്നത്. അപ്പോഴേക്കും ജാസ്മിൻ അവിടെ നിസ്സഹായമായിട്ട് അവിടെ നിൽക്കുകയാണ്. ജാസ്മിനൊന്നും ചെയ്യുന്നില്ല. അപ്പോഴേക്കും പുറത്തുനിന്ന് നിൽക്കുന്ന നന്ദനൊക്കെ അയ്യേ അയ്യേ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുന്നുണ്ട്. ആരാ കളിയാക്കുന്നത് അറിയില്ല, ജാസ്മിനെയാണെന്ന് തോന്നുന്നു. എന്തായാലും പുറത്തുള്ളവർ ഉള്ളിലേക്ക് ഉന്തുന്നുണ്ട്. ആ ഉന്തുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു പ്രോപ്പർട്ടി വീണ് പൊട്ടുന്നുണ്ട്. അപ്പോഴേക്കും ബിഗ് ബോസിൻ്റെ കലിപ്പ് തുടങ്ങി. ബിഗ് ബോസ് അപ്പോഴേക്കും എല്ലാവരും ലിവിങ് ഏരിയയിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ചു വരുത്തുന്നുണ്ട്. വിളിച്ചു വരുത്തിയിട്ട് ഭയങ്കരമായിട്ട് വഴക്കാണ്. അതായത് ഈ നടപടി ഇവിടെ വച്ച് പൊറുപ്പിക്കില്ല, അതായത് ഇങ്ങനെ വയലൻസ് ഇവിടെ വച്ച് പിടിപ്പിക്കില്ല, ഇതെന്താണ് നിങ്ങൾ കാണിക്കുന്നത് എന്ന് നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ ഭയങ്കര കലിപ്പിലാണ്. എന്തായാലും എനിക്കിത് മനസ്സിലാവാത്ത റസ്മിൻ എന്താണ് കുഴപ്പം ജാസ്മിനോട്? എനിക്കൊന്ന് ഗബ്രിയെ പുറത്താക്കി ജാസ്മിനാന്ന് വിചാരിച്ചിട്ടായിരിക്കും റസ്മിൻ ജാസ്മിൻ്റെ പുറകെ പോകുന്നത്. എന്തായാലും നോക്കാം, നമുക്ക് എന്താ സംഭവം എന്നറിയത്തില്ല. നാളത്തെ എപ്പിസോഡ് വന്നാൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.